തിരുവല്ലയിലെ വെൺപാലയിൽ കുരിശടികളിലെ നേർച്ചപ്പെട്ടിയുടെ താഴ് തകർത്ത് മോഷണം. വെൺപാല സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെയും സെന്റ് ജോർജ് ക്നാനായ പള്ളി കുരിശടിയിലുമാണ് മോഷണം നടന്നത്. ഇന്ന് പുലർച്ചെ പ്രദേശവാസികളാണ് മോഷണ വിവരം ആദ്യം അറിഞ്ഞത്. കുരിശടിയുടെ ഗ്രില്ലുകൾ തകർത്ത ശേഷമാണ് നേർച്ചപ്പെട്ടികളുടെ താഴ് തകർത്ത് മോഷണം നടത്തിയത്. സെന്റ് ജോർജ് ക്നാനായ പള്ളിയുടെ നേർച്ചപ്പെട്ടിയിൽ നിന്നും വലിയ തുക നഷ്ടമായതായാണ് കണക്കാക്കപ്പെടുന്നത്. സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെ നേർച്ചപ്പെട്ടിയിൽ നിന്നും കാര്യമായ തുക മോഷണം പോയിട്ടില്ല. 2 മാസം മുമ്പ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളി കുരിശടിയിലെ അലങ്കാര വിളക്കുകൾ മോഷണം പോയിരുന്നു. ഇത് സംബന്ധിച്ച പരാതിയും thiruvalla പോലീസിൽ നിലനിൽക്കുന്നുണ്ട്. മോഷണം സംബന്ധിച്ച് thiruvalla പോലീസിൽ വിവരമറിയിച്ചതായി പള്ളി കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
വെൺപാല സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയുടെയും സെന്റ് ജോർജ് ക്നാനായ ഇടവക പള്ളിയുടെയും രണ്ട് കുരിശടികളിൽ ഇന്നലെ രാത്രിയിൽ മോഷണം നടന്നതായിട്ടുള്ള ഒരു വിവരം ഇവിടുത്തെ പ്രദേശവാസികൾ രാവിലെ അറിയിക്കുകയുണ്ടായി. ഒരു കുരിശടിയിലെ താഴ് പൊട്ടിക്കാൻ ശ്രമിച്ചെങ്കിലും അകത്ത് കടക്കാൻ ശ്രമിക്കാഞ്ഞതിനാൽ അവിടെ പണവും നഷ്ടപ്പെട്ടിട്ടില്ല. എന്നാൽ സെന്റ് ജോർജ് ക്നാനായ പള്ളിയുടെ കുരിശടിയിൽ നിന്ന് അകത്തെ രണ്ട് താഴുകളും തകർത്ത് വഞ്ചികയ്ക്കുള്ളിലെ മുഴുവൻ പണവും അപഹരിച്ചതായിട്ടാണ് കാണപ്പെട്ടത്. thiruvalla പോലീസിൽ രാവിലെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ എല്ലാ ദിവസവും ഇവിടെ നേർച്ചകളൊക്കെ ഇടുന്ന ഒരു കുരിശടിയാണ്. എത്ര തുക നഷ്ടമായിട്ടുള്ളതെന്ന് കൃത്യമായി കണക്ക് വ്യക്തമായിട്ടില്ല. രണ്ട് ഇടവകയിലെയും അധികാരികളെയും കമ്മിറ്റികളെയും വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ രേഖാമൂലവും അല്ലാതെയും പോലീസ് പരാതി നൽകിയിട്ടുണ്ട്.
News bureau, Thiruvalla.
ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് ഇപ്പം തന്നെ ബുക്ക് ചെയ്താലോ? World class music system with two karaoke mic, 32-inch LED TV, recliner chair with foot rest, laptop charger, every chair USB charging, reading lamp, different ambient light system, full open curtain system, 3M tinted wide open windows, big luggage space. ഇതിൽ കൂടുതൽ എന്ത് ലക്ഷറി?